കലഹമുള്ള വീട് കണ്ടാൽ തീ പിടിച്ച പോലെ, ആണും പെണ്ണും ശരിയല്ലെങ്കിൽ കീരിയും പാമ്പും പോലെ. കലഹമുള്ള വീട് കണ്ടാൽ തീ പിടിച്ച പോലെ, ആണും പെണ്ണും ശരിയല്ലെങ്കിൽ കീരിയും പാമ്പും പോലെ. ആഹാരം കഴിക്കുന്നേരം തല്ലുമടിയും വഴക്കും, ആഹാരം കഴിക്കുന്നേരം തല്ലുമടിയും വഴക്കും. അയൽക്കാര് കേൾക്കുന്നേരം ഉള്ളുകൊണ്ട് ചിരിക്കും, അയൽക്കാര് കേൾക്കുന്നേരം ഉള്ളുകൊണ്ട് ചിരിക്കും. ഭാര്യയും ഭർത്താവും ബന്ധമില്ലെങ്കിൽ വീട്ടിനുണ്ടോ ചന്തം? ഈ ഭാര്യയും ഭർത്താവും ബന്ധമില്ലെങ്കിൽ വീട്ടിനുണ്ടോ ചന്തം? തമ്മിൽ തമ്മിൽ തല്ലും നേരം എന്താ കുടുംബ ബന്ധം? തമ്മിൽ തമ്മിൽ തല്ലും നേരം എന്താ കുടുംബ ബന്ധം? കലഹം കൂടും കുടുംബത്തിന് എന്നും നാശകാലം, ഈ കലഹം കൂടും കുടുംബത്തിന് എന്നും നാശകാലം. വീട്ടിൽ നിന്ന് വിട്ടൊഴിയില്ല എന്നും കഷ്ടകാലം, വീട്ടിൽ നിന്ന് വിട്ടൊഴിയില്ല എന്നും കഷ്ടകാലം. കലഹമുള്ള വീട് കണ്ടാൽ തീ പിടിച്ച പോലെ, കലഹമുള്ള വീട് കണ്ടാൽ തീ പിടിച്ച പോലെ. ആണും പെണ്ണും ശരിയല്ലെങ്കിൽ കീരിയും പാമ്പും പോലെ, ആണും പെണ്ണും ശരിയല്ലെങ്കിൽ കീരിയും പാമ്പും പോലെ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഒരു അനുഭവ കാവ്യം. ഭാര്യ, ഭർത്താവ്, കുടുംബം എല്ലാം ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല കുടുംബം. കലഹം വന്നു കഴിഞ്ഞാൽ ആ കുടുംബം ഒരിക്കലും നേരെയാവില്ല, രണ്ടും രണ്ട് വഴിക്കായി മാറും. ആ ഒരു അനുഭവകാവ്യം നന്നായി ജീവിക്കണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയിട്ട് ഈ കവിത പാലക്കാടിൻ്റെ തനതായ പൊറാട്ട് നാടകത്തിൻ്റെ ശൈലിയിൽ പാടി നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സേന സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.